ഹായ് ഫ്രണ്ട്സ്, snehapoorvam ശ്യാമയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാവം രാധിക ആകെ കരഞ്ഞ് തളർന്ന് നിൽക്കുകയാണ്. കരഞ്ഞ് തളർന്ന് നിൽക്കുകയാണ്. പാവം ആകെ വിഷമമായിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താലിയൊക്കെ ഊരി ഇന്നലെ ഭയങ്കരമായിട്ട് ഇതായിട്ട് അവൾ ആകെ ടയേർഡായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മളുടെ വരുൺ ഇന്ന് കല്യാണ പന്തലിലേക്ക് മുത്തശ്ശൻ്റെ കൂടെ കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് എന്താണ് നമ്മളുടെ പ്രിയങ്കയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയായിട്ട് വട്ടം ചുറ്റിയിട്ട് അപ്പോഴേക്കും മുത്തശ്ശനെ ആരോ വിളിച്ചു. അപ്പോൾ വരുൺ മാത്രം ഒറ്റയ്ക്കായപ്പോൾ വേഗം പ്രിയങ്കയുടെ ഒരു ഫ്രണ്ട് കണ്ണിലേക്ക് സ്പ്രേ ചെയ്യുകയാണ് ചെയ്തത്. ആകെ സ്പ്രേ ചെയ്തത് അവന് കണ്ണ് തീരെ മങ്ങി, കാണാൻ പറ്റുന്നില്ല. അപ്പോൾ വേറൊരു ഫ്രണ്ട് പോയിട്ട് എന്താണ് അവൻ്റെ ക്യാമറയിലത്തെ നമ്മുടെ രാധികൻ്റെ ഫോട്ടോസ് ഫുള്ളും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഓക്കെയൊക്കെ പറയണം. പ്രിയങ്കയ്ക്ക് പകുതി സമാധാനമായി. അത് കഴിഞ്ഞിട്ട് ആ ഫ്രണ്ട് സ്പ്രേ അടിച്ച ഫ്രണ്ട് പോയിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് ആ മുത്തശ്ശി അപ്പോൾ ഉമ്മയൊക്കെ കൊടുക്കുകയാണ് അവൾക്ക്. എന്താണെങ്കിൽ നന്നായി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷത്തോടു കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് സന്തോഷമായി. പ്രിയങ്കയ്ക്ക് എന്താണെങ്കിൽ ഹാപ്പി. അത് കഴിഞ്ഞിട്ട് ഇവർ കല്യാണപ്പന്തലിൽ നിന്ന് ഇറങ്ങി എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കുക പറയുമ്പോൾ നമ്മുടെ ഇവന് കണ്ണ് കാണുന്നില്ല. അപ്പോൾ വരുണിൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് കണ്ണ് മങ്ങിയിട്ട് കാണുന്നില്ല കേട്ടടാ, എന്തോ തട്ടിയെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് മറ്റേ ക്യാമറ എടുക്കുമ്പോൾ തന്നെ ചീത്ത പറഞ്ഞു കേട്ടോ. ഒരുത്തൻ വന്നിട്ട് എന്തിനാ ആ ക്യാമറ എടുക്കുന്നത്, അത് മണവാളുടെയാണ് പറഞ്ഞു. ഞാൻ മണവാളുടെ പെങ്ങളാടോ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും ശരി പറഞ്ഞാൽ എന്തോ ചെയ്തോട്ടെ പറഞ്ഞിട്ട് ഡിലീറ്റ് ആക്കും. അത് കഴിഞ്ഞ് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് കയറുമ്പോഴും അവന് കണ്ണ് ശരിയാവില്ല. അപ്പോഴാണ് നമ്മുടെ രാധികൻ്റെ കൂടെയുള്ളൊരു പയ്യൻ പറയും, അത് കല്യാണപ്പെണ്ണ് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്ക് രാധിക വേഗം വായ പിടിച്ചടയ്ക്കും. അപ്പോൾ രാധികൻ്റെ അമ്മയ്ക്കറിയാലോ സത്യങ്ങൾ. അമ്മയ്ക്ക് ആകെ വിഷമമായിരിക്കും. എന്താണ് ഒരു പറയാനും പറ്റാത്ത ഒരു വാക്കുകളില്ല. കാരണം അവൾ ഭീഷണിപ്പെടുത്തിയിട്ട് ഇരിക്കുകയാണല്ലോ പ്രിയങ്ക. മുത്തശ്ശി വേട്ടുന്ന അതൊരു ഭ്രാന്തൻ പൊട്ടൻ ചെക്കനാണ്, അവനൊന്നും അറിയില്ല പറയുമ്പോൾ ഇവരാകെ അന്തം വിട്ടിട്ട് ശരി പറഞ്ഞിട്ട് ഇവരെ കാറിൽ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാരനും ഉണ്ട്, ഡ്രൈവറും ഉണ്ട്, എന്താണ് വരുണും ഉണ്ട്, പ്രിയങ്കയും കൂടെ പോവുകയാണ്. അപ്പോൾ ഇവള് പ്രിയങ്ക അങ്ങനെ ആലോചിക്കുകയാണ് മണിയറയിലിരുന്നിട്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്താകാനാണ് ആഗ്രഹം, എൻ്റെ ആഗ്രഹം സഫലമായി എന്നൊക്കെ വരുൺ പറയുന്നത് ആലോചിക്കുകയാണ്. അപ്പോൾ പ്രിയങ്ക പറയും, എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് സിനിമാ നടിയാവണമെന്നാണ് ആഗ്രഹം, വലിയ സ്റ്റാർ. അപ്പോൾ എന്താ ആലോചിച്ച് നീ നിൽക്കണത് എന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാനൊന്നുമല്ല ആലോചിക്കണത്, ഒന്നും ആലോചിക്കണില്ല, ഞാനിങ്ങനെ എൻ്റെ എനിക്ക് ഇങ്ങനെ ഫിലിമിൽ അഭിനയിക്കണം, അപ്പം അത് ആലോചിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വരുണിനോട് ചോദിക്കുമ്പോൾ എന്താ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അത് ഇഷ്ടപ്പെടാണ്ടല്ല, എനിക്ക് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആക്ട്രസ്സൊക്കെ ആയി കഴിഞ്ഞാൽ അപ്പം കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇപ്പം കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ആഗ്രഹിക്കുക നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോഴാണ് നമ്മളുടെ ശരി, അപ്പോൾ ഇവിടെ നമുക്ക് കുറേ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നൊന്ന് ഇതാക്കിയിട്ട് നിന്നെ ഫിലിമിൽ അഭിനയിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയുന്ന സമയത്ത് അവൾ എന്താണ് ആ സന്തോഷമായിട്ട് ഇങ്ങനെ ഹഗ് ചെയ്ത് ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ട് നല്ല സന്തോഷത്തോടു കൂടി പറയും, thank you thank you so much എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോഴാണ് എന്നിട്ട് പറയും, ആ ഒരുപാട് ഹാപ്പിനാ, അതിനിപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ട് അവൾ ആലോചിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വരുൺ ശ്യാ നമ്മുടെ രാധികനെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എൻ്റെ മുഖം എൻ്റെ മനസ്സിലെന്നും ഈ മുഖം ഈ വേഷത്തിലെന്നും കാണാറുണ്ട്, അതായത് കല്യാണ വേഷത്തിലെന്നും നിന്നെ കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വരുൺ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ആ ഒരു ഫേസിൻ്റെ നമ്മുടെ രാധികൻ്റെ രാധികയാണല്ലോ അടുത്തിരിക്കുന്നതെന്നാണല്ലോ വരുണിൻ്റെ ഇത്, കണ്ണ് കാണുന്നില്ല. അപ്പോൾ കയ്യിൽ മെല്ലെ തൊടാൻ വേണ്ടി പോകുമ്പം എന്താ കൈക്കൊരു മാറ്റം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ പ്രിയങ്ക ആ ഒന്ന് ഞെട്ടും. അപ്പോഴാണ് പറയുക, ഏ അത് എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ കൂട്ടുകാരൻ വിളിക്കും ഫ്രണ്ടിക്ക് ഷ് പറഞ്ഞ് വിളിക്കുമ്പം എന്താടാ ചോദിക്കുമ്പോൾ, അതേ കണ്ണേ നേരെ കാണാൻ പറ്റുന്നില്ല, അപ്പോഴത്തേക്ക് കയ്യിലൊന്നും കയറി പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോഴാണ് ആ ശരിയെന്ന് പറഞ്ഞാൽ അവൻ ചിരിച്ചിട്ട് അങ്ങനെ ബാക്കിലേക്ക് നിൽക്കുകയാണ് ചെയ്യുന്നത്. ശ്യാമ വണ്ടിയിൽ വരുമ്പോൾ എന്നെ മാത്രം എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെയായി അല്ലേ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എല്ലാവരും കൂടി. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്താണെങ്കിലും വരുൺ ഇനിയിപ്പോൾ പ്രിയങ്കനെ കണ്ടുമുട്ടി, ഇനി പ്രിയങ്കയാണ് അയ്യോ ഇതല്ല എൻ്റെ പെണ്ണെന്ന് പറയുമെന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. താലിയൊക്കെ കഴിഞ്ഞ് പോയി, രാധികൻ്റെ കഴുത്തിൽ നിന്ന് താലിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പോൾ നാളത്തെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you all.